ഹായ് ഫ്രണ്ട്സ്, റെന്റ് എ ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മളിന്നൊരു ചലഞ്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്. പൊന്നു കുറേ ക്വസ്റ്റ്യൻസ് ഞങ്ങളോട് ചോദിക്കാൻ പോവാണ്. ഞങ്ങളെ മനപ്പൊരുത്തം നോക്കാനാണ്. അത്ര ഞങ്ങളെ മനപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ എന്തായാലും ഏട്ടാ നോക്കാം, കണ്ടറിയാം. അപ്പം എന്തായാലും നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
അപ്പൊ തുടങ്ങാൻ പോവാണ്. 3, 2, 1, start. First question, അച്ഛന് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസം. അച്ഛന് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസം. ഡേറ്റ്.
ഡേറ്റ് അല്ലേ വേണ്ട, ദിവസം വേണ്ട, ഡേറ്റാ വേണ്ട.
ഡേറ്റ്.
എനിക്കറിയില്ല.
ഡേറ്റ് ആയിട്ടൊന്നും ഉണ്ടാവില്ല,
കാര്യം എന്താന്നാ?
കാര്യം എന്താന്നുള്ളത് എഴുതാം.
ഏ
ഓക്കെ,
ഉം.
കഴിഞ്ഞോ?
ഉം.
എന്താണ് ബാബട്ട?
അപ്പം തന്നെ പറയണോ?
ആ
ആ, അപ്പൊ തന്നെ പറഞ്ഞ് ടിക്കറ്റ് പോണം. എത്ര മനപ്പുറത്ത് എത്ര ഉണ്ട് അറിയാലോ.
അത് ശരി.
അപ്പൊ നിങ്ങൾ എഴുതിയിട്ടില്ലേ?
ഏ
എഴുതിയെന്നോ?
എന്നാ പറ.
എൻ്റെ ഒരു ഫ്രണ്ട് പ്രതീക്ഷിക്കാത്ത വലിയൊരു തുക തന്ന് സഹായിച്ചത്. ഇതെന്താ എഴുതിയത്?
അതാണ് അതാണ് ഞാനതല്ല, ഞാൻ പഴയതാ വിചാരിച്ചു.
ഞാൻ ഇപ്പോഴത്തെ ജീവിതമാണ് ഞാൻ കാണുന്നത്. എൻ്റെ ആണ്.
അപ്പൊ തെറ്റ് എനിക്കറിയില്ലായിരുന്നു.
തെറ്റല്ലേ? ഞാനിത്
നിങ്ങള് എഴുതിയ നിങ്ങളത്, പക്ഷെ ഞാൻ എഴുതിയ എന്താ പറയും?
ആ,
എന്താണ് ആദ്യമായിട്ട് പ്രണയം തുറന്നു പറഞ്ഞ പിന്നെ
അല്ല, അമ്മേനെ കണ്ടത്.
എന്നെ കണ്ടത് കിച്ചു അച്ഛൻ ചതിച്ചോടാ.
ഞാൻ അങ്ങനത്തെ ഒരു മൂഡിലേ അല്ല കേട്ടോ. അങ്ങനത്തെ ഒന്നും പ്രതീക്ഷിക്കണ്ട എൻ്റെ അടുത്ത്.
പിന്നെ വഴക്കുണ്ടാക്കി തെറ്റിയാൽ ആദ്യം ചെന്ന് സോറി പറയുന്ന ആള്. എന്തൊരു കാര്യത്തിന് ബേസ് ചെയ്തിട്ടാണല്ലോ ആട്ടിണ്ടാക്കി എന്നെ ഫസ്റ്റ് പോയി സോറി പറഞ്ഞ് പ്രശ്നം സോൾവ് ആക്കുന്ന ആള്.
ആദ്യം ഈ പറയും.
എന്നാ
ഞാന്
ആ
എന്നാ
ഞാന് പൊന്നിയോ ഞാനാണ് കേട്ടോ.
ആ ഞാനും എഴുതിയത്.
ആ,
എന്തൊരു പ്രശ്നം ഉണ്ടായാലും ബാബട്ട പിന്നെ ആ വഴിക്ക് വരില്ല. ഞാൻ പോയിട്ട് വേണം കോംപ്രമൈസ് ചെയ്യാൻ. അപ്പോൾ ഞാൻ
കറക്റ്റാണ്, അതങ്ങനെ തന്നെയാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യം എന്തിനും നെഗറ്റീവ് പറയുന്ന ഒരാള്.
ഈ പൊന്നു അവിടെ ഇവിടെ നോക്കണ്ടേ?
ഉത്തരം എനിക്കറിയാം, പറഞ്ഞോളേ.
അത് ഞാൻ തന്നെയാണ്.
ഫസ്റ്റ് പറയും.
അച്ഛൻ
അച്ഛൻ.
അച്ഛൻ പറഞ്ഞാൽ എൻ്റെ അച്ഛനല്ലല്ലോ.
അല്ല, എന്റെ കുട്ടിയോളുടെ അച്ഛൻ.
അല്ല, എന്റെ അച്ഛൻ.
അമ്മീ ഇത് എന്റെ പൊന്നാ.
എഴുതിയില്ലേ? രണ്ടാളും ടിക്കറ്റില്ലേ?
ഇവിടെ ആ ഇവിടെ ഇവിടെ
ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ,
ആ
ഇവിടെ എഴുതു.
ഫസ്റ്റ് പ്രപ്പോസ് ചെയ്ത ഡേറ്റ്.
ഫസ്റ്റ്.
അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞങ്ങളും ഇതായിട്ട് കൊണ്ടൊന്നും ഒരു കാര്യമില്ല.
എന്നാ പിന്നെ ആ ക്വസ്റ്റ്യൻ വേണ്ട.
കാരണം എനിക്കതൊന്നും ചിന്തിച്ചെടുക്കാനുള്ള ഓർമ്മയില്ല.
ഓക്കെ, എന്നാ ക്വസ്റ്റ്യൻ നമ്മൾ മാറ്റിയിരിക്കുന്നു.
ആ സൂപ്പർ.
വിവാഹ ഡേറ്റ് വർഷം, അത് മറക്കൂല എല്ലാവരും.
അതൊക്കെ ഓർമ്മയില്ല.
ഡേറ്റ് എനിക്കറിയാം.
ഈ ആറാണോ ഒമ്പാണോ എന്നൊക്കെ ഓർമ്മയില്ലാത്തത്.
എഴുതിയോ? പറഞ്ഞോളി.
മെയ് 6 2009, ആ ദുരന്ത ദിവസം.
കിട്ടോളി. രണ്ടാളും തന്നെയാണ് എഴുതിയത്.
Hi super.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്. ആയിക്കോട്ടെ, പറഞ്ഞോളൂ.
ചിക്കൻ ബിരിയാണി.
ഞാൻ ബിരിയാണി എന്ന് എഴുതിയിട്ടുള്ളൂ.
ഇനി നേരെ തിരിച്ചു. അച്ഛൻ ഇഷ്ടപ്പെട്ട ഒരു ഫുഡ്.
അച്ഛനൊക്കെ ഇഷ്ടമാണ്.
അച്ഛൻ ഇഷ്ടപ്പെട്ട ഒരു ഫുഡ്.
ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് മതിയോ?
ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലാതെ ആ അറിയില്ല കേട്ടോ.
ഏറ്റവും ഇഷ്ടപ്പെട്ട.
ഞാൻ എഴുതിയിട്ടുണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട, അല്ല എനിക്ക് തോന്നിയ സംഭവം ഞാൻ എഴുതിയിട്ടുണ്ട്.
അമ്മ പറഞ്ഞോളൂ എന്നാ.
എന്നിട്ട് പറയും
കഴിഞ്ഞോ?
ഞാനല്ലല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഇയ്യല്ലേ പറയണ്ടത്.
പറയും.
ചിക്കനും ചപ്പാത്തിയും.
ബിരിയാണി.
അമ്മേ കഷ്ടണ്ട് കേട്ടോ. ഇത് ഫൗളാണ്. ബിരിയാണി അല്ല നിങ്ങൾക്ക് ഇഷ്ടം. എന്ന് മുതൽ ബിരിയാണി ആയത്?
ഇന്നെന്ത് മുതൽ
ചിക്കനും ചപ്പാത്തി എനിക്കിഷ്ടമാണ്.
ആ എപ്പോഴും എവിടെ ഒരു ഹോട്ടലിൽ എവിടെ പോയിട്ടുണ്ടെങ്കിലും ചപ്പാത്തി ചിക്കനും ആണ് ഫസ്റ്റ് പ്രിഫർ ചെയ്യുക കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ബിരിയാണി പറയുമ്പോഴുള്ളൂ ബിരിയാണി പറയല്. ഇത് ചതിയാണ്, കൊലച്ചതിയാണ്.
അല്ല, ചിക്കനും ചപ്പാത്തി തന്നെയാണ്.
എന്താ എഴുതിയാണ് എന്നിട്ട്?
ആ ബിരിയാണി ഇനി മാറ്റാൻ പറ്റില്ല, മാറ്റാൻ പറ്റില്ല. അച്ഛന്റെ ജീവിതത്തിൽ ഇനിയുള്ള ഒരു വലിയ ആഗ്രഹം.
എത്രയും പെട്ടെന്ന് മരിച്ചു പോണേ. ജീവിതത്തിലെ ഏറ്റവും വലിയ ഇനിയുള്ളൊരാഗ്രഹം
ഹായ് സൂപ്പർ. ഒന്ന് ഒരു പൂ വരച്ചാ മുട്ടി അവിടെ. ഇതിപ്പോ രസം എഴുതണ്ടായിരുന്നല്ലോ. ആ വിച്ചു എന്ന് എഴുതിക്കേ.
ഞാൻ ടൈമർ ഇടണഞ്ഞി.
എന്റെ ശരിയാണ്, ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ആ 10 മാർക്കിനുള്ള എസ് അല്ലത്, ഉപന്യാസം എഴുതാനല്ല പറഞ്ഞോളൂ. എവിടെ? ആയ് ആടോ നോ നോ
അയ്യോ, ഇപ്പൊ ഞാൻ ആരുടെ ചോദിച്ച? അച്ഛന്റെ.
പോയോ?
അമ്മ പറയും ഫസ്റ്റ്.
കടങ്ങളൊക്കെ വീട്ടിൽ സ്വസ്ഥമായിട്ടൊരു ജീവിതം.
അതന്നെയാണ്. പക്ഷേ
എഴുതണ രണ്ട് രണ്ട് രീതിയിലാണ്
അല്ല, ഈ ചാനൽ വിജയത്തിലെത്തണം. നമ്മുടെ യൂട്യൂബ് ചാനൽ വിജയത്തിലെത്തി അതിലൂടെ നമ്മളെ കടങ്ങളൊക്കെ വീട്ടി പോയ ജീവിതം തിരിച്ചു പിടിക്കണം.
ഉദ്ദേശിച്ച, രണ്ടും സെയിം ആണ്. ടിക്കട്ടോളി.
അമ്മ അച്ഛൻ ആദ്യം കൊടുത്ത സമ്മാനം, ഗിഫ്റ്റ്.
അമ്മ അച്ഛനോ? പാട്ട് ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് എന്റെ ഇങ്ങോട്ട് പോരി.
ഗിഫ്റ്റ്. ആ സ്റ്റവ് ഓണാണല്ലോ.
ഗിഫ്റ്റ് ഇപ്പം എന്താ, എനിക്ക് ഓർമ്മ വരുന്നില്ല.
ഓ
ആ,
എന്താ വരുന്നു?
ഈ ഇവിടെ ഇത് എഴുതിക്കോ.
പോയിടാ പോയിടാ.
ഓർമ്മയില്ല.
അമ്മ പറഞ്ഞോളി.
പേന.
ഓർമ്മ വന്നു.
ഓർമ്മയില്ലാന്ന് എഴുതിയത്.
ആ,
ആ
ഞാൻ അധികം നിങ്ങൾക്ക് പേനല്ലേ തരല്, ഇപ്പോഴാണ് ഷർട്ടും മുണ്ടൊക്കെ ആയത്.
ആദ്യമായിട്ട് തന്ന ഗിഫ്റ്റാണ്
ആ ആദ്യമായിട്ട് എന്ത് ഗിഫ്റ്റ് തന്നു ഞാൻ? എന്തെങ്കിലും ഗിഫ്റ്റ്?
ഗ്രീറ്റിംഗ് കാർഡ് തന്നിരുന്നു.
അതെല്ലേ?
ആ,
ഗ്രീറ്റിംഗ് കാർഡ് തന്നെന്ന് അച്ഛനറിയ, പേന കൊടുത്തു അമ്മയും പറയണു.
അല്ല, പേന പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ലേ? അതിന്റെ മുന്നേ ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് തന്നോ കല്യാണത്തിന് മുമ്പ്?
ഇല്ല ഇല്ല. ഫസ്റ്റ് ഈ എൻ്റെ കൈ കൊണ്ട് കിട്ടണ എന്താ അറിയോ? ഒരു കഷ്ണം കരിമ്പാണ്.
ആ ഞങ്ങളന്ന് അമ്പലത്തിൽ പോയി വന്നിട്ട് അല്ലേ?
എന്നാൽ രണ്ടാളും തെറ്റിട്ടോളി, സമ്മതിച്ചല്ലേ?
അല്ല, പേന കല്യാണം കഴിഞ്ഞിട്ട് എനിക്കൊരു ഓർമ്മ പേനയാണല്ലേ. ഇപ്പോഴല്ലേ ഷർട്ടൊക്കെ തരാൻ തുടങ്ങി. പിന്നെ കൊറോണ വന്നപ്പോ ഒക്കെ പോയി. എനിക്ക് പിന്നെ ഒരു മിനിറ്റ് ഒന്ന് ഇതാക്കി പാട്ടാ വിച്ചോടെ സ്റ്റവിന്റെ കാര്യം പറയണ്ട. എന്താ പോയപ്പോട്ടെ. ആ വെരി ഗുഡ്.
ഇനി
അത് ഞെളുക്കിക്കളാ അത്.
അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ തമ്മിലുണ്ടായ മറക്കാനാവാത്തൊരു അടി, വഴക്ക്, ഒരിക്കലും മറക്കാനാവാത്തൊരു വഴക്ക്, എന്തിന്റെ പേരിലാന്നും കൂടെ എഴുതണം കേട്ടോ.
ഉണ്ടാ
ഫസ്റ്റ് ആർക്ക് വേണമെങ്കിലും പറയാം.
എന്താ പറഞ്ഞോ?
ഫോണ് കളിച്ചിരുന്നതിന്.
മറക്കാനാവാത്ത വഴക്കുണ്ടായി നമ്മള് തമ്മില്.
അമ്മയ്ക്ക് ഓർമ്മയില്ലട്ടോ.
ഇന്നലെ ഫോണ് ഞാൻ എറിഞ്ഞ് പൊട്ടിച്ചൊക്കെ ചെയ്തല്ലോ.
ആ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഫോണ് ഞാൻ അടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്തല്ലോ. എൻ്റെ ഫോണ് പൊട്ടിയത് ഫസ്റ്റ് ആദ്യമായിട്ട് എൻ്റെ ഫോണ് പൊട്ടിയത്.
ഞാൻ ഫോൺ കളിച്ചിരുന്നിട്ടോ?
അച്ഛൻ ഫോൺ കളിച്ചിരുന്നത്,
ഞാൻ ഫോണ്
ഞാനതാ
അച്ഛൻ അമ്മ ഫോൺ കളിച്ചിരുന്നത്, അച്ഛന്റെ ഫോൺ അച്ഛൻ തച്ചൊട്ടിച്ച് തരണത്.
ആ ഞാൻ വിചാരിച്ചു ആദ്യമൊക്കെ ഞാൻ അതങ്ങനെ എൻ്റെ മനസ്സിൽ വെച്ചിരുന്നിട്ടില്ല ആ ഒരു സംഭവം. ചേട്ടായിക്ക് മനസ്സിൽ ഓർമ്മ ഉണ്ടാവുമായിരിക്കും. ഞാൻ അത് അന്ന് ആ സംഭവം അതോട് കൂടി കഴിഞ്ഞ് ഞാൻ എന്താ അറിയോ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും ഫോൺ.
എന്തായാലും ഈ എന്താ എഴുതിയാണ്?
ഞാൻ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് എഴുതിയാണ്.
അല്ല, അങ്ങനെ വലിയൊരു
എനിക്കുണ്ടായിരുന്ന ആകെക്കൂടെ ഒരു ഓർമ്മ.
ആ അങ്ങനെ മറക്കാനാവാത്ത ഒരു ആൾക്കാർ കൂടിയ തല്ലും പിടി അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
പ്രശ്നമായിട്ടൊന്നുമില്ല,
അന്ന് ഞാൻ ഇറിറ്റേറ്റ് ചെയ്തപ്പോൾ ചേട്ടായി ഓ ഇത് കാരണമാണല്ലോ ഇങ്ങനെ ഇതുണ്ടായി പറഞ്ഞിട്ട് മേടിയപ്പോൾ ഫോൺ പൊട്ടി, അത്രേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ തമ്മിൽ മറക്കാനാവാത്തൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇനി ചോദിക്കാൻ പോണ ക്വസ്റ്റ്യൻ, ആരാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക്? Tan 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 tan.
പിച്ചിട്ട് വീഴരുതേ.
ഞാനും നോക്കാൻ പാടില്ലേ?
എഴുതി എന്നാ പറയ്.
ഞാൻ ഇത് കഴിഞ്ഞു. നന്ദ
ഞാൻ
ഞാൻ അമ്മ റൊമാൻറ്റിക്, അച്ഛനേതിലാ? ഞാൻ കാണുമ്പോഴൊക്കെ അച്ഛനേന്ന് കേട്ടോ. അത് ഇനി എനിക്ക് പറ്റിയതാണോ എനിക്കറിയില്ല.
എൻ്റെ അമ്മയാണ് എന്നെ തോട്ടിക്കിറക്കിയത് പറഞ്ഞു.
നീ ചോദിച്ചൂട്.
അമ്മയുടെ മലയാള ജനനമാസം.
കുടുങ്ങി.
അത് പറഞ്ഞില്ലെങ്കിൽ ഇവിടെ നിന്ന് കൊലപാതകമാണ്. ഇപ്പൊ ഈ ഒരു വഴക്കാവും നമുക്ക് മറക്കാൻ പറ്റാത്തത്. കുഞ്ഞുണ്ണി ക്യാമറ
അതെനിക്കറിയില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ, അതെനിക്കറിയില്ല.
ജസ്റ്റ് ഒന്ന് വരച്ചിടുകയും ചെയ്യും.
അതറിയണം, അതൊന്ന് ഓർത്ത് നോക്കി ഏത് മാസാ വരുന്നതെന്ന്.
ഞാൻ വേണമെങ്കിൽ പറഞ്ഞെടുത്ത് ഹെൽപ്പ് ചെയ്യണോ?
വേണ്ട കുഞ്ഞു ക്യാമറ മുത്തേ ഇങ്ങോട്ടേക്ക് കച്ചേര, ഇങ്ങോട്ട് കച്ചേര,
അതിപ്പോ
അപ്പുറത്തൂടെ വാ, അപ്പുറത്തൂടെ വാ, ഒന്ന് ചിന്തിച്ചു നോക്കി. കഷ്ടമുണ്ട് കേട്ടോ.
എനിക്കറിയില്ല, ഉള്ള കാര്യം പറയാലോ,
ആ അപ്പോ
തോറ്റോ?
ആയിട്ടില്ല,
ഇംഗ്ലീഷ് മാസം അറിയോ? അതും അറിയില്ല.
ഓർമ്മയില്ല.
ഇംഗ്ലീഷ് മാസം അറിയോ? ഇംഗ്ലീഷ് മാസം അറിയില്ലേ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ ആകെ മൈൻഡ് ഔട്ടായിട്ടാണ് വന്നിരുന്നത്. നിങ്ങൾ ഇന്നെ എന്നെ പിടിച്ചിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ഇരുത്തി അങ്ങനെ തന്നെയല്ലേ. എനിക്കിന്ന് ഞാനാരാ തന്നെ അറിയില്ല.
കഞ്ചാവ് അടിച്ചിട്ടിരിക്കുക. പറയട്ടെ ഉത്തരം, വൃശ്ചികം.
ആ മാസമൊക്കെ നല്ല മാസാ.
ആള് കുറച്ച് കച്ചറല്ലേ.
ഫാനോ സ്പൂണോ? ഇപ്പൊ തരട്ടാ.
അച്ഛന് അമ്മേനെ അല്ല, ആ അമ്മ ഇപ്പൊ ഡ്രസ്സ്, ഡ്രസ്സ് അച്ഛന് അമ്മട്ട് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള ഡ്രസ്സ്, അല്ലെങ്കിൽ ഇട്ടേൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സ്.
വല്ലതും നടക്കുവോ?
അതായി അതായത് ഇപ്പൊ മിടിയും ടോപ്പും ചുരിദാർ പട്ടുപാവാട സാരി അങ്ങനല്ലേ?
ആ ആ അതില് അമ്മ ഇതുവരെ ഇട്ടേല് അല്ല അച്ഛന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ്.
ആ
അഞ്ചാനെ ഏത്
സാരി.
യെസ്.
ആ യെസ്, സാരി. അതുപോലെ അച്ഛനെ ഏറ്റവും കൂടുതൽ ഇട്ട് കാണാൻ ഇഷ്ടമുള്ള ഡ്രസ്സ്, ഇട്ടതിൽ വെച്ച് കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സ്.
എന്താണ്? ഈ പറ.
മുണ്ട് ഷർട്ടും.
ഓ മനപ്പൊരുത്തം.
ഉണ്ട് ഷർട്ട്.
ആ ഇനിയിപ്പോ വിച്ചു ജനിച്ച വർഷവും ഡേറ്റും.
ഇല്ലേ?
വിച്ചു ജനിച്ച വർഷവും ഡേറ്റും അറിയണം, അത് താങ്കൾ അറിയണം.
അറിയില്ല.
ബാക്കിയുള്ളതൊക്കെ 10-12 വർഷം മുന്നേ ചോദിക്കാം. ചായ, കോഫി.
അതിപ്പോ എങ്ങനെ?
ഒരു ഫാൻസി ഡേറ്റ് ആണ്.
20/12/22. അങ്ങനെന്താ സംഭവം?
മുത്തുമണിയാ ക്യാമറ കുഞ്ഞാ.
ആ
ആ,
എഴുതിയോ? ഫസ്റ്റ് പറഞ്ഞോളൂ.
ചേട്ടായി പറയും.
ഞാൻ 20/12/22 എഴുതിനു.
ഞാൻ 20/2/22.
അപ്പോൾ തെറ്റി.
ഫെബ്രുവരിയിലല്ലേ കുട്ടി?
എനിക്ക് ഓർമ്മയില്ല.
നെക്സ്റ്റ് വേഗം ആവട്ടെ.
എന്നപ്പ ഇനി അച്ഛന്റെ കുട്ടി വരണത് പെൺകുട്ടികളായതുകൊണ്ട് തന്നെ ഞാൻ ജനിച്ച വർഷം ഡേറ്റ്
എനിക്ക് ഒട്ടും അറിയില്ല.
അത് താങ്കൾ അറിയണം. എഴുതിക്കോളി, എല്ലാം അറിയാം.
എനിക്കറിയില്ല.
ഇത് സംശയം
ഞാനല്ലല്ലോ മറ്റേത്, അമ്മല്ലേ. ഞാൻ
ഞാൻ പറയാം. 16/9/2010.
2010-ക്ക് ഓർമ്മ ഉണ്ടായിരുന്നു.
2010 നിങ്ങൾക്ക് എഴുതിയിരുന്നു.
ആ
വേഗം
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അലന്റെയും കൂടെ ഉണ്ട്, എഴുതിക്കോളൂ.
വേണ്ട,
വേണ്ട.
അത് വേണ്ട. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
വേറെ അച്ഛൻ അമ്മേനെ സ്നേഹത്തോട് വിളിക്കുന്ന പേര്. സ്നേഹത്തോട് വിളിക്കുന്ന പേര്
അമ്മേനോട് ചോദിക്കും.
ഞാൻ പറയില്ല. ഞാൻ എഴുതിയ തെറ്റാണെങ്കിൽ വെറുതെ.
പറയ്.
അച്ഛനോട് പറയാൻ പറയും, അച്ഛനോട് വിളിക്കാൻ പറയാം. അല്ല അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അത് തെറ്റുന്നിട്ട് പിന്നെ എന്നെ നേരത്തെ പോലെ നാണം കെടുത്താന്.
പാറൂന്ന്.
ആ
എന്താണ് ഒരു സന്തോഷത്തൊക്കെ?
ഓ പൊലിവ് പൊലിവ് പൊലിവ്. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കള്ളം പറയണ ആള് നിങ്ങളെ രണ്ടാളില് ഏറ്റവും കൂടുതൽ കള്ളം പറയണ ആള്.
നന്ദ അല്ലേ? ആ, കള്ളം പറയും. പക്ഷെ ആ കള്ളം പറയുമ്പോ പറയുന്ന ആൾക്കും അറിയാത് കള്ളാണ് പറയണത്, കേൾക്കണ എനിക്കും അറിയാത് കള്ളാണെന്നുള്ളത്. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ്.
കഷ്ടണ്ട് കേട്ടോ.
എന്താ പറയുക, കള്ളം പറയാ പറഞ്ഞാല് അങ്ങനത്തെ വലിയ കള്ളങ്ങളൊന്നുമല്ല. ഇപ്പൊ ഞാൻ വരുന്ന സമയത്തേ ഇപ്പൊ പിന്നെ എന്തെങ്കിലും സാധനം കേടുവന്നിരിക്കുന്നുണ്ട്, അതെങ്ങനെ കേടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താ അറിയില്ല, അത് അവിടുന്ന് വീണ് പൊട്ടിയതാണ്, മക്കളാരെങ്കിലും എടുത്തിട്ട് പൊട്ടിച്ചതാവും.
ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കള്ളം പറയാ, അല്ലെങ്കിൽ അമ്മ ഏറ്റെടുക്കുവേ.
അതാണ് സംഭവം. എന്നിട്ട് പിന്നീട് ഒരിക്കൽ എന്തെങ്കിലും പറയണ സമയത്ത് അത് അന്ന് പിന്നെ അവൻ്റെ അടുത്ത് വീണ് പൊട്ടിയില്ലേ എന്നിട്ട് അത് പൊളിക്കും ചെയ്യാം, പറഞ്ഞ കള്ളം പൊളിക്കും ചെയ്യാം. അപ്പം ഞാൻ ചിലപ്പോൾ ഞാൻ ആദ്യമായിട്ട് കേൾക്കണ പോലെ അപ്പം ഒന്ന് ചൂടാവും, പക്ഷെ കാര്യമൊന്നുമില്ല, അപ്പോഴേക്കും അതിൻ്റെ കഴിഞ്ഞിട്ടുണ്ടാവും.
അത്ര. ആ, നിങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയ സ്ഥലം ഓർമ്മ ഉണ്ടാവും? എഴുതിക്കോളൂ.
അതായത് ഞങ്ങൾ രണ്ടാളും കൂടി ആദ്യം കണ്ടുമുട്ടിയ സ്ഥലം
അച്ഛൻ ആദ്യം അമ്മേനെ കണ്ട സ്ഥലം. പറയൂ.
പറയും, ഓള് പറയട്ടെ, ഞാനല്ല കണ്ടുമുട്ടിയേ.
അമ്മ പറയും.
എടയൂർ മൈങ്ങനാലിക്കൽ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രം.
പൂരപ്പറമ്പ് ഇടയൂര്.
യെസ്. കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് എന്ത് പേരിൽ അടി ഉണ്ടാവണ്? കഴിഞ്ഞ ഫസ്റ്റ് ടൈമിൽ കേട്ടോ, ഇപ്പോഴല്ല. കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് ടൈമിൽ ഉണ്ടാവണ അടി.
അന്ന് ഞങ്ങൾ തമ്മിൽ ഒരു അടിയുണ്ടായിട്ടില്ല.
എന്നാലും എന്തേലും ഒരു പേരിൽ കുത്തൊന്നും ഉണ്ടായിണ്ടാവോ?
ഇല്ല ഇല്ലല്ലോ ഏട്ടാ.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? എന്താ എന്താ എന്നാ എഴുതിങ്ങള് ഇതൊക്കെ ഒന്ന് ഓർത്തെടുക്കാല്ലേ. അടി ഉണ്ടായോ?
അടി മീൻസ് അങ്ങനത്തെ അല്ല, ഇപ്പൊ ഏതേലും പേരിൽ എന്നാലും എന്നൊക്കെ പറഞ്ഞിട്ട്
എനിക്ക് ഞാനൊന്ന് ആലോചിച്ചോക്കട്ടെ.
എനിക്ക് കാണാൻ കേട്ടോ. പറഞ്ഞോളൂ.
പറയും, എനിക്ക് ഓർമ്മയില്ല.
കൂടെ പഠിച്ചൊരു ഫ്രണ്ടേ പിന്നെ നമ്മുടെ ഒരു അയൽവാസിനെ ബസ്സിൽ നിന്ന് കണ്ടപ്പോൾ പിന്നെ സംസാരിച്ചിങ്ങനെ ഇന്ന ആളാണെന്നൊക്കെ മനസ്സിലായപ്പോൾ എൻ്റെ നമ്പർ വാങ്ങി.
അത് അടിയൊന്നല്ല.
എൻ്റെ നമ്പർ വാങ്ങിയിട്ട് പിന്നെ ലേഡിയാണ് ആള്, പിന്നെ വിളിയോട് വിളി. അപ്പോൾ ആദ്യം ഒന്ന് വിളിച്ചു സംസാരിച്ചു. അപ്പോൾ പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എന്തോ അവള് ചെറിയ കുട്ടി കരയുകയോ ചെയ്തപ്പോൾ അവള് ഞാൻ വിളിക്കട്ടെടാ കട്ട് ചെയ്തു. അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, എൻ്റെ മുന്നേ വീണ്ടും വിളിച്ചു. അപ്പോൾ ഒന്നിനെ അങ്ങനെ നോക്കി നോക്കി. അത് കഴിഞ്ഞ് പിന്നെ സംസാരിച്ച് ഒരു 10 മിനിറ്റ് സംസാരിച്ചപ്പോഴേക്ക് എടാ ഓക്കെ ട്ടാ ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കട്ടെ വീണ്ടും കട്ട് ചെയ്തു.
ഇതിപ്പോ ഉമ്മക്കറിയില്ലല്ലോ എന്താ പറയണെന്ന്.
എന്തോ പറഞ്ഞോട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ മാസങ്ങളൊന്നും
സംശയം.
സംശയമൊന്നുമല്ല കേട്ടോ,
ആയിട്ടില്ല തോന്നുന്നത്, ദിവസങ്ങളേ ആയിട്ടുള്ളൂ തോന്നുന്നു ആ സമയത്താണ് സംഭവം. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി.
ഇങ്ങോട്ട്.
അതിൽ മൂന്നാമത്തെ പ്രാവശ്യം കോൾ വന്നപ്പോൾ ദേഷ്യമായി, ഭയങ്കര ദേഷ്യമായി. എന്തിനാ അങ്ങനെ വിളിക്കുന്നത്, എന്താ അങ്ങനെ വിളിക്കേണ്ട ആവശ്യം, എന്താ അത്ര പറയാനുള്ളതെന്നൊക്കെ ചോദിച്ചിട്ട് ചൂടായി സംസാരിച്ചു. അത് കുറച്ചു നേരത്തെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ.
അതിന്റെ അറിവില്ല പ്രായത്തിലാണ് ഗൈസ്, മനസ്സിലാക്കണം.
അറിവില്ല പ്രായത്തിൽ, അതിപ്പോ ഭയങ്കര അറിവാണ്.
അയ്യോ, ഏതാണ് ആ വയസ്സ്?
കഷ്ടമുണ്ട് കേട്ടോ, ഞാനതൊന്നും ഓർക്കണും കൂടി ഇല്ല.
ഇതൊക്കെ ഓർക്കാൻ പറ്റാത്ത എന്താ അറിയോ, ഇതൊക്കെ രസകരമായിട്ടുള്ള നിമിഷങ്ങളാണ്. ഞാന്
ഞാനോർത്തേ, നിങ്ങൾ അന്ന് എന്നെ എന്തോ പറഞ്ഞു, തലേദിവസം എന്തോ ചീത്ത പറഞ്ഞപ്പോ ഞാൻ പിറ്റേ ദിവസം രാവിലെ ക്ലാസ്സിന് പോകുമ്പോ നിങ്ങളോട് പറഞ്ഞില്ലേ എന്നാ ഞാൻ പോവാ, അതാണ് എഴുതുകയെന്നാ ഞാൻ വിചാരിച്ചത്.
അതൊന്നല്ല, അതൊന്നും ഒരു വഴക്കായിട്ട് ഞാൻ കരുതിയിട്ടില്ല. ഇത് അന്ന് സത്യം പറഞ്ഞാൽ അല്ല, വഴക്കായിട്ടൊന്നുമില്ല.
ഇത് വഴക്കായിട്ടൊന്നുമില്ലല്ലോ, ഞാൻ ദേഷ്യം കേട്ടു.
പക്ഷെ ഇത് ശരിക്ക് എനിക്കൊരു ഷോക്കായിട്ടുള്ളൊരു നിമിഷമായിരുന്നു അത്. കാരണം 5-6 വർഷം പിന്നെ എന്താ പറയാ, കല്യാണം പറഞ്ഞു വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ പ്രണയം.
അതൊരു പോസസീവ് ഏതൊരു സ്ത്രീക്കും ഉണ്ടാവും അത്. അതാ ഒരു കുഞ്ഞ് അതന്നെ ഉള്ളൂ. പിന്നെ എന്നിട്ട് പിന്നെ എന്തൊക്കെ വേറെ ഏതൊക്കെ ആൾക്കാരൊക്കെ സംസാരിക്കുക, അതൊന്നും കുഴപ്പമില്ല ഗൈസ്.
അപ്പൊ ഇനി ചോദിക്കാം അമ്മയ്ക്കുള്ളത്.
എനിക്കുണ്ടായിട്ടില്ല
അടുത്ത ക്വസ്റ്റ്യൻ.
അമ്മേന്റെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഏത് ഫ്രണ്ടിനെ പറ്റിയിട്ടാണ് അമ്മ സംസാരിച്ചത് നിങ്ങളോട്? ഒരാളെ പറ്റിയിട്ട് എന്തായാലും കുറച്ച് കൂടുതൽ പറയുന്നില്ലേ? അപ്പോ അങ്ങനെ ഉണ്ടായിടോ, പിറ്റേ ദിവസം ആളെ പറ്റിയിട്ട് തന്നെ, അതിന്റെ പിറ്റേ ദിവസം ആളെ പറ്റിയിട്ട് തന്നെ.
അത് ഓരോ കാലഘട്ടമാണ്.
അങ്ങനെ ഒരു ഫ്രണ്ടൊന്നും അങ്ങനെ സംസാരിക്കുന്ന ഒരു ഫ്രണ്ടൊന്നും ഇല്ല.
അങ്ങനെ സ്ഥിരമായിട്ട് സംസാരിക്കുന്ന ഒരു ഫ്രണ്ടൊന്നുമില്ല. ഫ്രണ്ട് എന്ന് പറയാനുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള റിലേറ്റീവ്സ് ഉണ്ട്.
ഫ്രണ്ട് പിന്നെ ഉണ്ട്, അതായത് എനിക്ക് അതല്ല, എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ചേട്ടായിയുടെ ഫ്രണ്ട്സാണ്, ചേട്ടായിയുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സാണ്. അങ്ങനെ ഒരു ഇന്ന ആൾ ഇന്ന ആളെന്ന് പറയാല്ലേ, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആൾക്കും അറിയണതാണ്. അതുകൊണ്ടൊരു അങ്ങനല്ലേ. പിന്നെ ഇപ്പം ഡിഗ്രിക്ക് പഠിച്ചിരുന്ന ഒരു ഫമി ഉണ്ട്, അവളുമായിട്ട് ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്.
ഓക്കെ,
ആ അപ്പോൾ ഫമീനെ കുറിച്ചിട്ട് നെക്സ്റ്റ്.
ആ ക്വസ്റ്റ്യൻ റദ്ദാക്കിയിരിക്കുന്നു. ഇത്ര തന്നെ ഉള്ളൂ. ആ, ഒന്നും കൂടെ ഉണ്ട്. അച്ഛൻ പാടുന്ന പാട്ടിൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് എന്താ പാടുന്നത്?
നീ ആരടാ?
എനിക്കറിയാം, ഞാൻ അതന്നെ വിചാരിച്ചത്.
എവിടെ കക്കുടു? കക്കുടു പറയാൻ പറ്റില്ല കേട്ടോ. എഴുതൂ.
പാട്ടല്ലേ
ആ പാട്ട് പാടിയേ മതി കേട്ടോ. മണമാമനെ നോക്കണം.
മനോമാമിനെ.
ഏതാ പാട്ട്?
താരാപഥം.
അവിടെ എനിക്ക് തെറ്റിച്ചോ.
അച്ഛനത്
സുന്ദരി നീ വന്നു ഗസലായി.
അതല്ല, പക്ഷെ എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് താരാപഥം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായി.
ആ ആ
ഇതെന്നെ കൊണ്ട് എപ്പോഴും പറഞ്ഞു പാടിപ്പിക്കുന്ന പാട്ട് ഇതാണ്.
ഏ സുന്ദരി നീ വന്ന് ഗസലായിന്നല്ലേ.
പറഞ്ഞു പാടിപ്പിക്കാനുള്ള പാട്ട് ഇതാണ്. ആ
പക്ഷെ എനിക്ക് താരാപഥമാണ് എനിക്ക്
താരാപഥം നമ്മള് പിന്നെ എന്താ പറയാ, ഫാമിലി സോങ് ആണല്ലോ.
ഫാമിലി. ആ അതുകൊണ്ടാണ് ഞാൻ അതാവും വിചാരിച്ചത്. ഈ പാട്ടും എനിക്ക് ഇഷ്ടമാണ്.
ഞങ്ങള്
പിന്നെ പക്ഷെ ഈ പാട്ടിൻ്റെ മനസ്സിലിപ്പോൾ വന്നിട്ടേ ഇല്ല കേട്ടോ എനിക്ക് ആ പാട്ട്.
അതാണ് നമ്മള് രണ്ട് ചിന്താഗതിക്ക് പോകേണ്ട ചില സമയങ്ങളിൽ എന്നുള്ളത് പറയും. അതാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം.
അപ്പോൾ അവിടെയും തെറ്റി.
എവിടെയും തെറ്റി. 20 ക്വസ്റ്റ്യൻ ആയില്ലേ?
അപ്പോൾ
സ്റ്റോപ്പ്.
1 2 3 4 5 6 7 8 9 10 11.
എണ്ണിക്കോളി.
11 എണ്ണം.
അമ്മേൻ്റെയും
ആ രണ്ടാമത്.
20 ഉണ്ടായിട്ട് ബാക്കി 9 എണ്ണം തെറ്റിച്ചു.
ആ.
പൊരുത്തം അക്കാലി. ഇതിപ്പോ കൊറേ മൂഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയല്ലാത്തതിന്റെയാണ് കൊറേ ആൻസർ തെറ്റണത്.
അതാണ് സംഭവം. കാരണം
നല്ലൊരു മൈൻഡ് ആവണം.
ആ പാട്ടൊന്ന് പാടിത്തരുക്കി.
അതൊക്കെ പാടിത്തരാം, ഞാൻ ഇതൊന്ന് പറയട്ടെ. പിന്നെ ഇതിലെന്താ അറിയോ, കുറേ സംഭവങ്ങൾ ഞങ്ങൾ ഒരേപോലെ പറയുന്നതാണ്. ചിലപ്പോൾ ഇന്നോ നാളെ തച്ച് പിരിയൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അത് വേറൊരു കാര്യം. അങ്ങനത്തെ ചില കാര്യങ്ങളിപ്പോൾ ഒരാളൊരു കാര്യം പറയുന്ന സമയത്ത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ മറുപടി ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ രണ്ടാളും ഒരുപോലെ ആയിരിക്കും ഞങ്ങളുടെ പ്രതികരണം.
എന്തെങ്കിലും എന്തെങ്കിലും കാണുന്ന സമയത്ത് TV
എന്തെങ്കിലും കാണുന്ന സമയത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഭംഗിയുള്ളൊരു പിന്നെ എന്തെങ്കിലും സീന് കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സീനറി കാണുകയാണെങ്കിൽ ഹായ് കമൻറ്റ് പറയില്ല.
എന്തെങ്കിലും കമന്റ് അറിയല്ലോ നമ്മള്.
അപ്പോൾ ഐവ എന്ന് പറയുന്നത് രണ്ടാളും ഒരുമിച്ച് ഐവ എന്ന് പറയും. അത് ഞങ്ങളെ മലപ്പുറം ജില്ലയിലുള്ളൊരു ശൈലി കേട്ടോ ഐവ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു വേറെ വേർഷനാണ് ഈ വാവ് എന്ന് പറയുന്നതിൻ്റെ വേറെ വേർഷനാണ് ഈ ഐവ എന്ന് പറയുന്ന സാധനം.
വാവ്,
അപ്പോൾ അതുപോലത്തെ സംഭവങ്ങൾ നമ്മളെന്തെങ്കിലും പിന്നെ ഒന്നിച്ച് പറയും. ഇപ്പോൾ എന്തെങ്കിലും മക്കളെന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിന് മറുപടി പറയുകയാണെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ഒരേ മറുപടി ആയിരിക്കും പറയാറ്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ ഇടയിലുള്ളൊരു പൊരുത്തം എന്ന് പറയുന്നത്. പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ഒന്ന് നോക്കി ചിരിക്കും, ചിലപ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കും. അതെന്താ വെച്ചാൽ
അതാണ് എനിക്ക് തെറ്റിയ റൊമാൻറ്റിക്. അത് ഞാൻ കൂടുതലും അച്ഛനെയാണ് കണ്ടിരിക്കുന്നത്, പക്ഷെ അമ്മയായി പോയി.
അതെന്താ വെച്ചാൽ പിന്നെ ഈ ഒരുപാട് ഞാൻ എപ്പോഴും ഞങ്ങൾ പറയാറില്ലേ, ഈ ഒരുപാട് ബാധ്യതകളും കാര്യങ്ങളും വന്ന് പെട്ടപ്പോഴേ ഇപ്പം ഇന്നൊക്കെ ഞാൻ വർക്കിന് പോയിട്ട് വന്നിരിക്കുകയാണ്. എനിക്കിപ്പോൾ മാസങ്ങളായിട്ട് എനിക്ക് ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഭയങ്കര പെയിൻ ഉണ്ട്. എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ 10-15 ദിവസം ഇരുന്നിട്ട് ഇപ്പം ഇന്ന് വർക്കിന് ഇറങ്ങി, കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ വർക്കിന് ഇറങ്ങിയതാണ്. അപ്പോഴും പിന്നെ ഇന്നൊക്കെ അത്രയും വയ്യ എനിക്ക്, അത്രയും ടയേർഡാണ് ഞാൻ. എന്നാലും ഇങ്ങനെ ഇരിക്കും, പിന്നെ TV കണ്ടിരിക്കും, അല്ലാതെ വേറെ ഉപദ്രവമൊന്നും എന്നെ കൊണ്ടില്ല.
ആ അപ്പം
അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ക്വസ്റ്റ്യനും കാര്യങ്ങളും. അപ്പോൾ എനിക്ക് അങ്ങോട്ട് അതിലേക്ക് അങ്ങോട്ട് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ആവാൻ കഴിയണില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ്. എന്നാലും ഞാൻ പരമാവധി ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, വിജയിപ്പിച്ചിട്ടുണ്ട്, പരിപാടി ഞാൻ വിജയിപ്പിച്ചു. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഒരു മനസ്സിൽ
ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ചലഞ്ചുകളൊക്കെ ആയിട്ട് ഞങ്ങള്
അടുത്തത് ഏത് ചലഞ്ച് വേണമെന്നുള്ളത് പറയട്ടെ, കമന്റിൽ ഇടട്ടെ.
അത് വേണ്ട, നമ്മളെ ആദ്യം നമ്മളെ വീഡിയോ ഒന്ന് ഇതാവട്ടെ, ഞങ്ങളൊന്ന് സ്ഥിരമായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങട്ടെ. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ എന്നും ഓരോ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാൻ നോക്കും അല്ലേ?
വീഡിയോ ഇട്ടിട്ട് കുറേ ആയി. ഒന്നാമത് പറഞ്ഞല്ലോ. അതെ, പിന്നെന്താ അറിയോ, ഈ ഇരിക്കുന്ന ആളില്ലേ, ഈ കോട്ടിക്കുറുമ്പനെ ചില സമയങ്ങളിൽ ഭയങ്കര പ്രശ്നമാണ് ഇവിടെ.
ഇപ്പൊ ഇവിടെ എന്തൊക്കെ നിരത്തി വെച്ചെടുത്തിട്ടാ ഈ ഇരുത്തിരിക്കുന്നത്.
അതാണ് അത്രയും പ്രശ്നം ഉണ്ടാക്കണം.
അടുക്കളയിൽ ഇരിക്കുന്ന ഉരുളി അടക്കം ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതാണ്. അപ്പോൾ പിന്നെ ചില സംഭവങ്ങൾ ഇപ്പോൾ ഈ ക്യാമറ ഇപ്പോൾ 2-3 തവണ ചവിട്ടി മറിക്കേണ്ടതാണ്. അതാണ് ഞങ്ങളെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്. അപ്പോൾ ഒരു പിന്നെ സ്ക്രിപ്റ്റ് ബേസ്ഡ് സാധനം ചെയ്യണമെന്ന് ആഗ്രഹമില്ലായിട്ടൊന്നുമല്ല, 1, 2, 3 3-ലധികം സ്ക്രിപ്റ്റുകൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാൻ ഈ ഒരു പ്രശ്നം കൊണ്ട് ഇവ കരഞ്ഞുകൊണ്ട് വരികയാണ്. ഇവൻ്റെ അമ്മേനെ കിട്ടണ്ടേ നമുക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ ഫുൾ ടൈം ഇങ്ങനത്തെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അവർ പാൽ കുടിക്കണം.
ഇപ്പോൾ പാൽ കുടിച്ച് ഇതിപ്പോൾ ആ അതാണ് കരയണം.
ഷോർട്സ് ആണെങ്കിൽ കരയണം.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കലാണ്. ഇപ്പോൾ ആ ഒരു മൊബൈൽ കൈ കൊടുത്തോണ്ടാണ് ഇപ്പോൾ അവിടെ ഒതുങ്ങിയിരിക്കുന്നത്. പാവാണ്, ഉറങ്ങണ സമയത്ത് മാത്രം.
അപ്പൊ ശരി, നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും ബൈ.
ബൈ. ഇച്ചോ ബൈ ഉണ്ടോ?
ചേച്ചി ബൈ പറ. ഉമ്മ കൊടുക്ക്. ഓ.
ഓ.